നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. തരൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഹെൽത്തി തരൂർ പദ്ധതി മൂന്നാം ഘട്ടത്തിലേക്ക്. അനുദിനം വ്യായാമം ആരോഗ്യമുള്ള ജനത എന്ന പേരിൽ പി പി സുമോദ് എം എൽ എയുടെ നേതൃത്വത്തിലാണ് ഹെൽത്തി തരൂർ പദ്ധതി ആരംഭിച്ചത്. രാസവള മന്ത്രാലയത്തിന്റെ നിയമപരമായ നിർദ്ദേശം അവഗണിച്ച് രാസവള കമ്പനികൾ കർഷകർക്ക് ആവശ്യമില്ലാത്ത വളങ്ങളും കീടനാശിനികളും അടിച്ചേൽപ്പിക്കുകയാണെന്ന് അഗ്രോ ഇൻപുട്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സുബി ഭാസ്കർ. കർഷകർക്ക് ആവശ്യമായ രാസവളം യഥാസമയം ലഭിക്കാത്തത് മൂലം വ്യാപകമായ കൃഷിനാശമാണ് സംഭവിക്കുന്നതെന്നും സുബി ഭാസ്കർ. തീർത്ഥാടക തിരക്കിൽ മിനി പമ്പ. മകരവിളക്കിന് മുന്നോടിയായി മിനി പമ്പയായ മംഗലം പാലത്ത് ശബരിമല തീർത്ഥാടകരുടെ വൻ തിരക്ക്. വാർത്തകൾ വിശദമായി. ഹെൽത്തി തരൂർ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി kanambra ഗ്രാമപഞ്ചായത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ നമ്മുടെ ശരീരത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്ന ചിന്ത കൊണ്ടുവന്നാൽ വലിയ പ്രയാസമില്ലാത്ത ഒരു ജീവിത രീതിയിലേക്ക് നമുക്ക് മാറി ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. ജീവിതത്തിൽ വിജയം കണ്ട ഏതൊരാളുടെയും ദിനചര്യ എടുത്ത് പരിശോധിച്ചാൽ അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ ടൈം ടേബിൾ ഉണ്ട്. ഒരു അഞ്ച് ഒരു ആറ് മണി മുതൽ ഏഴ് മണി വരെ എന്ത് ചെയ്യും, ഏഴ് മണി മുതൽ എന്ത് ചെയ്യണം, ഒമ്പത് മണി വരെ, ഒമ്പത് മണി അങ്ങനെ ഓരോ അങ്ങനെയാണ് അവരങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്. അതിൻ്റെ പങ്ക്ച്വാലിറ്റി, അതിൻ്റെ സമയക്രമം, അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളിൽ അവർ നന്നായി ശ്രദ്ധിക്കും. അത് ഇലോൺ മസ്ക് മുതൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ജീവിതത്തിൻ്റെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒരു ദിവസം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഏത് മേഖലയിലും.
Kannambra panchayat president M Sumathi teacher അധ്യക്ഷയായി. Panchayat vice president K R Murali, മുൻ panchayat vice president M K Surendran, C P I M local സെക്രട്ടറിമാരായ എം കൃഷ്ണദാസ്, വി ഗംഗാധരൻ, ഹെൽത്ത് തരൂർ പ്രതിനിധി വി ദേവദാസ് എന്നിവർ സംസാരിച്ചു. രാസവള മന്ത്രാലയത്തിന്റെ നിയമപരമായ നിർദ്ദേശം അവഗണിച്ച് രാസവള കമ്പനികൾ കർഷകർക്ക് ആവശ്യമില്ലാത്ത വളങ്ങളും കീടനാശിനികളും അടിച്ചേൽപ്പിക്കുകയാണെന്ന് അഗ്രോ ഇൻപുട്ട് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സുബി ഭാസ്കർ. കർഷകർക്ക് ആവശ്യമായ രാസവളം യഥാസമയം ലഭിക്കാത്തത് മൂലം വ്യാപകമായ കൃഷിനാശമാണ് സംഭവിക്കുന്നതെന്നും സുബി ഭാസ്കർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കർഷകരായ K Sivanandan, C Vijayan, C Prabhakaran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ വ്യാപാരികൾ, കേരളത്തിൽ മൊത്തമുള്ള വ്യാപാരികളുടെ കടകളിൽ ഇവർ കെട്ടിയേൽപ്പിച്ച നാനോ യൂറിയ അടക്കമുള്ള വളങ്ങൾ കാലാവധി കഴിഞ്ഞത് ആയിരക്കണക്കിന് ലിറ്ററാണ് കെട്ടിക്കിടക്കുന്നത്. അതുപോലെ കമ്പോസ്റ്റ് വളം കമ്പോസ്റ്റ് വളം ഓർഗാനിക് മാനുവർ എന്ന രീതിയിൽ എഫ് എ സി ടി തന്നെ കോയമ്പത്തൂര് ഇന്റഗ്രേറ്റഡ് വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ആ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന, അന്യസംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ആ സിറ്റി വേസ്റ്റ് കമ്പോസ്റ്റ് പ്രോസസ്സ് ചെയ്തത് എഫ് എ സി ടി ചാക്കിൽ കൊടുത്ത് ഫാക്ട് ഓർഗാനിക് മാനുവർ എന്ന ബ്രാൻഡിൽ നമ്മളെ അടിച്ചേൽപ്പിക്കുന്നു. ഈ സാധനം ഞങ്ങളുടെ ബില്ല് ഈ കോയമ്പത്തൂർ Integrated Nutrient Management Waste Management Company ഞങ്ങൾക്ക് അവർ എഫ് എ സി ടിക്ക് കൊടുക്കുന്ന ബില്ല് ഞങ്ങളുടെ കൈവശം കിട്ടി. രണ്ട് രൂപ ചില്ലറ പൈസയ്ക്കാണ് ഒരു കിലോ വളം അവർ എഫ് എ സി ടിക്ക് കൊടുക്കുന്നത്. ആ സാധനം കൃഷിക്കാർക്ക് ആറ് രൂപയ്ക്കാണ് എഫ് എ സി ടി വിൽക്കുന്നത്.
മകരവിളക്ക് അടുത്തതോടെ മിനി പമ്പ എന്ന മംഗലം പാലം സ്വാമിമാരുടെ തിരക്കിൽ. മകരവിളക്കിന് മുന്നോടിയായി മിനി പമ്പ എന്നറിയപ്പെടുന്ന മംഗലം പാലത്ത് അയ്യപ്പ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ശബരിമല സീസൺ ആരംഭിച്ച നാൾ മുതൽ മംഗലം പാലത്ത് തിരക്കുണ്ടെങ്കിലും മകരവിളക്കിന് മുന്നോടിയായാണ് ഇത്രയും തിരക്ക് അനുഭവപ്പെടുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമാണ് മംഗലം പാലം. ഇവിടെ പുഴയിൽ കുളിക്കാനും മറ്റും സൗകര്യമുള്ളതിനാൽ മിനി പമ്പ എന്നാണ് പണ്ട് മുതൽ അറിയപ്പെടുന്നത്. സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള തീർത്ഥാടകരാണ് പ്രധാനമായും ഇവിടെ എത്തുന്നത്. ശബരിമല തീർത്ഥാടന കാലം മുന്നിൽ കണ്ട് നിരവധി കച്ചവടക്കാരും മംഗലം പാലത്ത് തമ്പടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ലഭിക്കുന്ന നേന്ത്രക്കായ വറുത്തത് പ്രസാദമായി അന്യ സംസ്ഥാനങ്ങളിലേക്ക് ധാരാളമായി തീർത്ഥാടകർ വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. വ്യാപാരി ഭവനിൽ വെച്ച് നടന്ന തിരിച്ചറിയൽ കാർഡുകളുടെ വിതരണോദ്ഘാടനം K V V E S സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു.
മിഴിവാർന്ന, മികവാർന്ന, ഭംഗിയുള്ള മികച്ച ഒരു ഐഡന്റിറ്റി കാർഡ് അത് വിതരണം ചെയ്യുന്നു. അതിന്റെ വിതരണോദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ഏകോപന സമിതിയുടെ ഒരു തിരിച്ചറിയൽ കാർഡ് ഫോട്ടോ അടക്കം പതിച്ചുകൊണ്ട് ഈ യൂണിറ്റ് അതിന്നിവിടെ വിതരണം ചെയ്യുമ്പോൾ ആ ഒരു ഐഡന്റിറ്റി കാർഡ് എന്തിന് എന്ന ചോദ്യത്തിന് ജലീൽക്ക തന്നെ ഉത്തരം പറയും. ആ ഒരൊറ്റ കാർഡ് നമ്മുടെ കൈവശമുള്ളത് ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച ആധികാരികമായ ഏതൊരു തിരിച്ചറിയൽ കാർഡിനേക്കാളും മുകളിൽ നിൽക്കുന്നതാണ് വ്യാപാരിയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് അദ്ദേഹം ഇവിടെ.
അത് വളരെ ശരിയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് കെ എം ജലീൽ അധ്യക്ഷനായി. ജില്ലാ general secretary K A Hameed, K K Haridas, M D Siju, P Balamurali, Anil Prakash, M H Syed Muhammad, C S Siddique എന്നിവർ സംസാരിച്ചു. kanambra ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. kanambra ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി രോഗി ബന്ധു കുടുംബ സംഗമവും മലമ്പുഴയിലേക്ക് ഉല്ലാസയാത്രയും സംഘടിപ്പിച്ചു. kanambra ഗ്രാമപഞ്ചായത്ത് president M Sumathi teacher flag off ചെയ്തു.
നമ്മുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള മനസ്സിനും ആ, ശരീരത്തിനും എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഉല്ലാസയാത്രയാണ് ഇന്ന് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഉല്ലാസയാത്ര നല്ല രീതിയിൽ ഉപയോഗപ്രദമാക്കുക. നമ്മുടെ ആശമാർ നമ്മളോടൊപ്പം നി- നിങ്ങളോടൊപ്പം തന്നെ കൂട്ടിനുണ്ട്. എല്ലാവർക്കും എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ അവരോട് പറയുക. ആ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കട്ടെ. ജഗദീശൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയന്തി പ്രകാശൻ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ ലതാ വിജയൻ, കെ അബ്ദുൾ ഷുക്കൂർ, ആർ പ്രവീൺ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം കെ സുരേന്ദ്രൻ, കുടുംബാരോഗ്യ കേന്ദ്ര superintendent doctor Ullas Thomas, junior health inspector Seema, palliative nurse Binsi എന്നിവർ നേതൃത്വം നൽകി. Institute of Chartered Account India Palakkad ശാഖയുടെ നേതൃത്വത്തിലുള്ള ക്രിക്കറ്റ് ടൂർണമെന്റ് ജനുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ കല്ലേക്കാട് വ്യാസ മൈതാനിയിൽ നടക്കും. ജോലി സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മാനസിക ഉല്ലാസത്തിനായാണ് കായിക വിനോദങ്ങൾ സംഘടിപ്പിക്കുന്നതെന്ന് കൺവീനർ ബി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ട് ദിവസത്തെ ടൂർണമെന്റിൽ ഒമ്പത് ടീമുകൾ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു. C A Mahesh Varghese, K V Vasudevan, C Sarin Chandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പക്ഷെ പ്രൊഫഷണൽ ടീമല്ല, പക്ഷെ അവരൊക്കെ ഉം, കളിക്കുന്ന ടീമുകളാണ്. മുമ്പത്തെക്കാളും ആ ഒരു പത്ത് നൂറ്റമ്പതോളം ചാർട്ടേഡ് അക്കൗണ്ട്സ്, എല്ലാം ചാർട്ടേഡ് അക്കൗണ്ട്സാണ് കളിക്കുന്നത്. അപ്പോൾ ഇത് മുമ്പൊക്കെ ആണെങ്കിൽ അധികം ചെറുപ്പക്കാർ ഇല്ല, എല്ലാ വയസ്സന്മാരായിരിക്കും ചാർട്ടേഡ് അക്കൗണ്ട്സ് ആയിരുന്നത്. നമ്മളത്തെ കേസുകളാണ്. ഇപ്പം എല്ലാം നിറയെ ധാരാളം ചെറുപ്പക്കാരുണ്ട്. കളിക്കാനൊക്കെ ഒരു കുറച്ചുകൂടി രസകരമായ കളി കളിക്കാൻ പറ്റും.
palakkad Kerala Nadwathul Mujahideen K N M സംസ്ഥാന വിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സംസ്ഥാനതല മദ്രസ സർഗമേള palakkad പറളി മുജാഹിദീൻ അറബി കോളേജിൽ നടക്കും. ജനുവരി പതിനൊന്നിന് നടക്കുന്ന സർഗമേള രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ T Abdul Azeez Sulami, M Hamza, doctor P M A Wahab, N A M Ishaq Maulavi, P Ummer master എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ മദ്രസ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടക്കുന്ന ഒരു കലോത്സവം, സർഗമേള എന്നാണ് അതിൻ്റെ പേര്. സംസ്ഥാന കലോത്സവം പറളി മുജാഹിദീൻ അറബി കോളേജിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ഈ പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് പ്രോഗ്രാം. പ്രോഗ്രാമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം Palakkad M L A Shri Rahul Mamkootathil നിർവഹിക്കും. അതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കെ എൻ എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയാണ്.